സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉന്നയിച്ച വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നുവെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി. തിരുത്തലുകൾക്ക് സംസ്ഥാന നേതൃത്വം തയ്യാറാണെന്നും Binoy Viswam. ADGP MR Ajith കുമാറിനെ DGP ആക്കാൻ പറ്റില്ലെന്ന നിലപാട് സിപിഐ തുടരും. തെറ്റ് തിരുത്തിയില്ലെങ്കിൽ കെ ഇസ്മയിൽ പാർട്ടിക്ക് പുറത്തായിരിക്കുമെന്ന മുന്നറിയിപ്പും മറുപടി പ്രസംഗത്തിൽ binoy viswam നൽകി.
നേതൃത്വത്തിനും മന്ത്രിമാർക്കും എതിരെ ഉയർന്ന വിമർശനങ്ങളെല്ലാം ഉൾക്കൊണ്ടുള്ള മറുപടിയാണ് സംസ്ഥാന സെക്രട്ടറി binoy viswam നൽകിയത്. ലോക്കപ്പ് മർദ്ദനത്തെ ശക്തമായി എതിർക്കുന്ന നിലപാട് മുന്നണിയിലും സർക്കാരിലും CPI എടുക്കുമെന്ന് binoy viswam പറഞ്ഞു. ADGP MR Ajith കുമാറിനെതിരായ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല. റിപ്പോർട്ടിൽ ആ വിമർശനം ഉൾപ്പെടുത്താതിരുന്നത് സർക്കാരിനെതിരായി പ്രതിപക്ഷം അത് ആയുധമാക്കാതിരിക്കാനാണെന്ന വിശദീകരണവും നൽകി. DGP പദവിയിലേക്ക് അജിത് കുമാറിനെ കൊണ്ടുവരാൻ ശ്രമം നടന്നാൽ എതിർക്കുമെന്നും മറുപടി പ്രസംഗത്തിലുണ്ട്. തൃശൂരിലെ പരാജയം പാർട്ടിക്കുണ്ടാക്കിയത് വലിയ മുറിവാണ്. പാർട്ടി വോട്ട് ചോർന്നോ എന്ന് പരിശോധിക്കണമെന്ന ആവശ്യവും binoy viswam ഉന്നയിച്ചു. മുതിർന്ന നേതാവ് കെ ഇസ്മയിലിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലെന്നാണ് മറുപടി പ്രസംഗത്തിൽ binoy viswam പറഞ്ഞത്. തെറ്റ് തിരുത്തിയില്ലെങ്കിൽ പാർട്ടിക്ക് പുറത്തു പോകുമെന്ന മുന്നറിയിപ്പ് നൽകി. പാർട്ടിക്ക് വിധേയനായാൽ വാതിലടക്കില്ലെന്ന നിലപാടും binoy viswam പ്രതിനിധികളെ അറിയിച്ചു. ആലപ്പുഴയിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം റഹീസ് റഷീദ്, ഇൻ റിപ്പോർട്ടർ.